Interim Order വന്നു എന്ന് ധരിച്ച് ഇനി എനിക്കൊന്നും ചെയ്യാനില്ല, കൊടുത്തല്ലേ കഴിയൂ എന്ന് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ അഭിഭാഷകനോട് ഡിസ്കസ് ചെയ്ത് സൊല്യൂഷൻ കണ്ടെത്തേണ്ടതാണ്. താങ്ങാനാവുന്നതിനപ്പുറത്തേക്ക് എമൗണ്ട് വന്നാൽ അത് ബോധിപ്പിക്കുന്നതിനുള്ള അവസരം അതാത് കോടതികളിലും ഹയർ കോടതികളിലുമുണ്ട്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് പലതരത്തിൽ എമൗണ്ട് ലഭിക്കുന്നതിനായി കോടതിയെ സമീപിക്കാൻ കഴിയും. maintenance തുക ലഭിക്കുന്നതിനും കേസിൻ്റെ ഫൈനൽ വിധി വരുന്നത് വരെ interim maintenance അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടിയും divorce ആയവർക്കുള്ള പെർമനൻ്റ് എലിമണിക്ക് വേണ്ടിയും കേസ് നടത്താൻ പണമില്ലാതെ വരുമ്പോൾ എക്സ്പെൻസ് ഓഫ് പ്രൊസീഡിങ്സിന് വേണ്ടിയും കോടതിയെ സമീപിക്കാൻ കഴിയും. maintenance തുക അനുവദിച്ച് കിട്ടുന്നതിന് ഫാമിലി കോടതിയെയോ മജിസ്ട്രേറ്റ് കോടതിയെയോ ആണ് സമീപിക്കേണ്ടത്. maintenance ആനുകൂല്യത്തിനായി കോടതിയെ സമീപിക്കുമ്പോൾ പ്രത്യേക അപേക്ഷയിന്മേൽ ഒരു നിശ്ചിത തുക അന്തിമ വിധി വരുന്നതുവരെ താൽക്കാലികമായി ഭാര്യയ്ക്കും മക്കൾക്കും നൽകുന്നതിന് വിധിക്കാറുണ്ട്. maintenance തുക അടയ്ക്കാൻ ഉത്തരവായാൽ എന്നു മുതൽ അടയ്ക്കേണ്ടി വരും എന്നത് കോടതി ഉത്തരവിനെ ആശ്രയിച്ചിരിക്കും. ഡേറ്റ് ഓഫ് ഓർഡർ എന്നാണ് കോടതി ഉത്തരവിട്ടിട്ടുള്ളതെങ്കിൽ ആ ഡേറ്റ് മുതലും, അതല്ല ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്നാണെങ്കിൽ ആപ്ലിക്കേഷൻ നൽകിയ ഡേറ്റ് മുതലും അടയ്ക്കേണ്ടതായി വരും. ഇതിൽ ഏതാണ് ഉചിതമെന്ന് തീരുമാനിച്ച് ഉത്തരവിടാനുള്ള അധികാരം കോടതിക്കുണ്ട്. എന്നാൽ 2022 വന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിപ്രകാരം എന്നാണോ maintenance ആപ്ലിക്കേഷൻ നൽകിയത് അന്ന് മുതൽ നൽകേണ്ടതായി വരും. ഡേറ്റ് ഓഫ് ഓർഡർ അല്ല പരിഗണിക്കേണ്ടതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരമൊരു ഓർഡർ വന്നാൽ നിശ്ചയിക്കപ്പെട്ട തുക കോടതി വിധിച്ചതല്ലേ എന്ന നിലയിൽ അടയ്ക്കാറാണ് പതിവ്. ഭർത്താവിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറമായാലും സൈലൻ്റായി പോകുന്നു. തുകയടയ്ക്കാൻ കഴിയാതെ വരുമ്പോൾ കോടതിയിൽ വരാതെയും വക്കീലിനെ കാണാതെയും ഒഴിഞ്ഞു നിൽക്കും. കോടതി ഉത്തരവ് മാനിക്കാത്തതിൻ്റെ പേരിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം കേസുകൾ ഭർത്താവ് ഫയൽ ചെയ്തിട്ടുണ്ടോ അതിനെയെല്ലാം പ്രതികൂലമായി ബാധിക്കും. ഡ്യൂ ആയ എമൗണ്ട് വാങ്ങിയെടുക്കുന്നതിനായി ഭാര്യ അടുത്ത നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. എന്നാൽ ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതിയും ബാധ്യതകളും കണക്കാക്കാതെയാണ് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഭാഗം ശരിയായ നിലയിൽ കേൾക്കാതെയാണ് ഉത്തരവായിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ അഭിഭാഷകനോട് വിഷയം ധരിപ്പിക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വിധി കൂടി നോക്കാം. Interim maintenance എന്ന നിലയിൽ 5000 രൂപ നൽകാൻ കുടുംബ കോടതി ഉത്തരവിട്ടു. എന്നാൽ ഭർത്താവിനെയോ ഭർത്താവിൻ്റെ ഭാഗത്തെയോ കേൾക്കാതെയാണ് വിധിയായിട്ടുള്ളതെന്ന് ബോധ്യം വന്നതുകൊണ്ട് ഭർത്താവിൻ്റെ അഭിഭാഷകൻ ഹൈക്കോടതിയെ സമീപിച്ചു. ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ വരുമാനവും ചിലവുകളും ട്രയൽ കോടതി മുമ്പാകെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് ഹൈക്കോടതിയെ ബോധിപ്പിച്ചു. ഇത്തരം വിഷയങ്ങൾ പരിഗണിക്കാതെയാണ് 5000 രൂപ വിധിച്ചതെന്ന് ഭർത്താവിൻ്റെ ഭാഗം.
ഈ വിഷയം പരിഗണിച്ചുകൊണ്ട് maintenance അനുവദിച്ച ഉത്തരവ് ഹൈക്കോടതി സെറ്റസൈഡ് ചെയ്യുകയാണുണ്ടായത്. ഭർത്താവിൻ്റെ അഭിഭാഷകൻ പറഞ്ഞ പോയിന്റ് ഇതാണ്: interim മെയിൻ്റനൻസിന് വേണ്ടി ഭാര്യ സബ്മിറ്റ് ചെയ്ത പെറ്റീഷനിൽ ഒബ്ജക്ഷൻ ഫയൽ ചെയ്യുന്നതിന് ഒരു അഡ്ജേൺമെൻറ്റ് വേണമെന്ന ഭർത്താവിൻ്റെ ആവശ്യം കുടുംബ കോടതി പരിഗണിച്ചില്ല. Interim maintenance അനുവദിക്കുമ്പോൾ പാലിക്കേണ്ട ഗൈഡ് ലൈൻസ് പരിഗണിച്ചില്ല എന്നും വാദിച്ചു. ഇതിൽ ഹൈക്കോടതി പറഞ്ഞത് interim maintenance order ആയാലും ഫൈനൽ maintenance Order ആയാലും സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ഗൈഡ് ലൈൻസ് അനുസരിച്ച് വേണം ഓർഡർ പാസ്സാക്കേണ്ടത്. അതായത് ഇത്തരമൊരു പെറ്റീഷനിൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അസറ്റ്സും ലയബിലിറ്റീസും വ്യക്തമാക്കുന്ന ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യേണ്ടതും അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം എമൗണ്ട് കോടതി തീരുമാനിക്കേണ്ടതും. ഈ ഗൈഡ് ലൈൻ അനുസരിച്ചുള്ള വിധിയല്ലാത്തതിനാൽ ഹൈക്കോടതി അതേ ഫാമിലി കോടതിയിലേക്ക് തന്നെ കേസ് തിരിച്ചയക്കുകയും ചെയ്തു. ഇരു കക്ഷികളും ഒരു മാസത്തിനകം വരവ് ചിലവ് കണക്കുകൾ ഹാജരാക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് കണക്കാക്കാതെ ഏത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് interim ഓർഡർ അനുവദിച്ചതെന്ന് ഹൈക്കോടതി. ഏത് നിയമപ്രകാരം maintenance ആവശ്യവുമായി കോടതിയെ സമീപിച്ചാലും സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻ പാലിക്കേണ്ടതുണ്ട്. ഭർത്താവിൻ്റെ വരുമാനം പരിഗണിക്കേണ്ടതാണ്. 2021-ലെ സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻ നിർബന്ധമായും കംപ്ലൈ ചെയ്യണം. Interim മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി ഗൈഡ് ലൈൻസിലെ പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ ഇങ്ങനെയാണ്. അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസിൻ്റെ ഒരു അഫിഡവിറ്റ് ഇരു കക്ഷികളും കോടതി മുമ്പാകെ ഹാജരാക്കേണ്ടതാണ്. maintenance കേസ് എവിടെയെല്ലാം ഫയൽ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ പെൻഡിങ്ങിലുണ്ടോ അവിടെയെല്ലാം ഇത് ബാധകമാണ്. maintenance അനുവദിച്ച് കിട്ടുന്നതിനു വേണ്ടി ഒരു ആപ്ലിക്കേഷൻ കോടതി മുമ്പാകെ സബ്മിറ്റ് ചെയ്താൽ എതിർകക്ഷി 4 ആഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകേണ്ടതാണ്. അതോടൊപ്പം അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസിൻ്റെ ഒരു അഫിഡവിറ്റും സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. എതിർകക്ഷി മറുപടി നൽകാൻ മനഃപൂർവ്വം വൈകിച്ചാൽ നിശ്ചിത കാലാവധിക്ക് ശേഷം കോടതി എതിർകക്ഷിയെ കൂടാതെ തീർപ്പ് കൽപ്പിക്കുന്നതാണ്. നിശ്ചിത സമയത്ത് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ അഫിഡവിറ്റിൽ പറയുന്നത് കൂടാതെ മറ്റെന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും അനുവാദം നൽകുന്നതാണ്. Interim maintenance പെറ്റീഷനിൽ 4 മുതൽ 6 മാസത്തിനകം ഡിസൈഡ് ചെയ്യേണ്ടതുണ്ട്. കോടതി പ്രധാനമായും പരിഗണിക്കേണ്ടത് പ്രായം, തൊഴിൽ, ഇരു കക്ഷികളുടെയും വരുമാനം, കൂടാതെ കുട്ടികളുടെ maintenance തുടങ്ങിയവയാണ്. സിവിൽ courtorder പോലെ maintenance Order എൻഫോഴ്സ് ചെയ്യേണ്ടതാണ്. maintenance Order violate ചെയ്താൽ നിയമ നടപടികൾ നേരിടേണ്ടതായിട്ട് വരും. പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യുക, സിവിൽ ഡിറ്റൻഷൻ തുടങ്ങിയവ. അഫിഡവിറ്റിൽ ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അഗ്രീവ്ഡ് പാർട്ടിക്ക് എതിർകക്ഷിയിൽ നിന്ന് ഡോക്യുമെൻറ്റ്സ് ആവശ്യപ്പെടാൻ കഴിയും.
സിറ്റുവേഷൻ ചേഞ്ച് ആയാൽ, ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലോ സർക്കംസ്റ്റാൻസിലോ ചേഞ്ച് വന്നാൽ പുതിയ ഇൻഫർമേഷൻ ഉൾപ്പെടുത്തണമെങ്കിൽ കക്ഷികൾക്ക് സപ്ലിമെന്ററി അഫിഡവിറ്റ് ഫയൽ ചെയ്യാവുന്നതാണ്. ഫൈനൽ maintenance ഓർഡർ ആയാലും interim ഓർഡർ ആയാലും റിവിഷൻ കൊടുക്കാൻ കഴിയും. പ്രൊസീജിയറൽ ഇറഗുലാരിറ്റീസിന്റെ പേരിലും ചേഞ്ചസ് ഇൻ സർക്കംസ്റ്റാൻസിന്റെ പേരിലും interim ഓർഡർ ചലഞ്ച് ചെയ്യാവുന്നതാണ്. കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ 227 പ്രകാരമാണിത്. ഹൈക്കോടതിക്കാണ് interim ഓർഡർ അൾട്ടർ ചെയ്യാനുള്ള റൈറ്റുള്ളത്. റിവിഷൻ പെറ്റീഷൻ പോലെ കീഴ്ക്കോടതിയിലെ ഏത് maintenance ഓർഡറിന്മേലും അഗ്രീവ്ഡ് പാർട്ടിക്ക് അപ്പീൽ പോകാവുന്നതാണ്. പ്രധാനമായും interim maintenance എമൗണ്ട് കൂടുതലാണെന്ന് ബോധ്യപ്പെട്ടാൽ, ശരിയായ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലല്ല ഓർഡറെങ്കിൽ, ഫിനാൻഷ്യൽ ഒബ്ലിഗേഷൻസ് പ്രോപ്പർലി അസസ് ചെയ്തിട്ടില്ല എങ്കിൽ, ഇൻകം കണക്കാക്കിയിട്ടുള്ളത് ശരിയായ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലല്ലെങ്കിൽ, ഇത്തരം സന്ദർഭങ്ങളിൽ ഹയർ കോർട്ടിലേക്ക് അപ്പീൽ പോകാവുന്നതാണ്. നിലവിലുള്ള ഓർഡർ അപ്പലേറ്റ് കോടതിക്ക് മോഡിഫൈ ചെയ്യാൻ കഴിയും. ഇതിന്മേൽ റിവിഷനും അനുവദനീയമാണ്. maintenance ഓർഡറിലും interim maintenance ഓർഡറിലും ശ്രദ്ധിക്കേണ്ട ചില സെക്ഷനുകൾ കൂടി നോക്കാം. ഹിന്ദു മാരേജ് ആക്ടിലെ സെക്ഷൻ 24. ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ ശമ്പളമാണെങ്കിൽ interim maintenance അനുവദിക്കരുതെന്ന മറ്റൊരു വിധി കൂടിയുണ്ട്. ഇത്തരമൊരു സന്ദർഭത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് ഇരുകക്ഷികളും ഒരുപോലെ വഹിക്കേണ്ടതാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു സെക്ഷനാണ് DV ആക്ടിലെ സെക്ഷൻ 25. ഈ section duration and alteration of orders ആണ്. ഇത് പ്രകാരം സർക്കംസ്റ്റാൻസ് ചേഞ്ച് ചെയ്താൽ ഓർഡർ ആൾട്ടർ ചെയ്യാനും മോഡിഫൈ ചെയ്യാനും റിവോക്ക് ചെയ്യാനും കോടതിക്ക് അധികാരമുണ്ട്. മെയിന്റനൻസുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട സെക്ഷനാണ് CrPC 127. ഈ സെക്ഷനിലൂടെ മജിസ്ട്രേറ്റിന് maintenance എമൗണ്ട് ചേഞ്ച് ചെയ്യാനുള്ള അധികാരമുണ്ട്. അതിനായി അഗ്രീവ്ഡ് പാർട്ടി 127 ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യേണ്ടതാണ്. ഇത്തരമൊരു പരാതിയിൽ ഓർഡർ ചെയ്ത സമയത്തിൽ നിന്ന് സർക്കംസ്റ്റാൻസ് ചേഞ്ച് ചെയ്തതായി തെളിയിക്കാൻ കഴിയണം. Interim ഓർഡറിലും maintenance ഓർഡറിലും കോടതിയെ ഇതിനായി സമീപിക്കാൻ കഴിയും. ഏത് കോടതിയാണോ ഓർഡർ ഇട്ടത് അതേ കോടതിയിൽ തന്നെ പെറ്റീഷൻ ഫയൽ ചെയ്യണം. ഇരു കക്ഷികളിൽ ആർക്കാണോ സർക്കംസ്റ്റാൻസ് ചേഞ്ച് ആയത് അത് ബോധിപ്പിക്കാവുന്നതാണ്. ഡിവോഴ്സിന് ശേഷം maintenance ലഭിച്ചുകൊണ്ടിരുന്ന സ്ത്രീ വീണ്ടും വിവാഹിതയായാൽ, വിവാഹമോചന സമയത്ത് ഒരു നിശ്ചിത തുക കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ, വിവാഹമോചന സമയത്ത് സ്വമേധയാ maintenance അവകാശം വേണ്ടെന്ന് വെച്ചാൽ, ഇത്തരം വിഷയങ്ങൾ കോടതിയെ ശരിയായ സമയത്ത് ധരിപ്പിക്കേണ്ടതാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി യുക്തമായ തീരുമാനമെടുക്കുന്നതുമാണ്. ഒരു interim ഓർഡർ വന്നു എന്ന് ധരിച്ച് ഇനി എനിക്കൊന്നും ചെയ്യാനില്ല, കൊടുത്തല്ലേ കഴിയൂ എന്ന് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ അഭിഭാഷകനോട് ഡിസ്കസ് ചെയ്ത് സൊല്യൂഷൻ കണ്ടെത്തേണ്ടതാണ്. താങ്ങാനാവുന്നതിനപ്പുറത്തേക്ക് എമൗണ്ട് വന്നാൽ അത് ബോധിപ്പിക്കുന്നതിനുള്ള അവസരം അതാത് കോടതികളിലും ഹയർ കോടതികളിലുമുണ്ട്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.